Orchids പോട്ടൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് orchids നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഓർക്കിഡ് pots വളർത്തുന്നതിനേക്കാളും സ്പീഡിൽ നല്ലോണം റൂട്ട് വന്ന് പെട്ടെന്ന് പ്ലാന്റ് നല്ലോണം ഭംഗിയായിട്ട് വളർന്ന് കിട്ടും. പെട്ടെന്ന് വേരൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചേക്കണതാണിത്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ ഒന്ന്. ആദ്യം തന്നെ നമ്മളിപ്പോൾ തേങ്ങ പൊതിച്ച് കഴിയുമ്പോൾ ആ ചകിരി അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. ഇതിപ്പോൾ നമ്മൾ രാവിലെ എട്ട് മണിയായപ്പോഴേക്കും ഇട്ട് വെച്ചതാണ്. ഇപ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണമുണ്ട്, അതുപോലെ മരക്കഷ്ണമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉണങ്ങിയ മരക്കഷ്ണം ഇപ്പോൾ മഴയൊക്കെ ആയ കാരണം കുറച്ചുകൂടി കുതിർന്ന് കിടക്കുകയായിരുന്നു. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് കരിക്കട്ട, നമ്മൾ കരി ഇടുമല്ലോ, കട്ടയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ കയ്യിൽ വളരെ ചുരുക്കമാണുള്ളത്. അപ്പോൾ ഇതിട്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണേ കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ തന്നെ ഈ ചകിരി നമുക്ക് അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുക്കാൽ ഭാഗം ചകിരി എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് അതിനകത്തേക്ക് ആദ്യം ഓടും കഷ്ണം വെച്ച് കൊടുക്കണേ. അതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള മരക്കഷ്ണവും അതുപോലെ കരിക്കട്ട കരിയൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് ഓർക്കിഡ് വെച്ച് കൊടുക്കുക. പിന്നെ റൂട്ടിനോട് ചേർന്ന് കരിക്കട്ടയും അതുപോലെ ഇതുപോലെ മരക്കഷ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ പെട്ടെന്ന് റൂട്ട് പിടിച്ച് വരും. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അങ്ങ് കെട്ടി വെക്കുക. ഇപ്പം നമ്മൾ കെട്ടുന്നത് ആ ഒരു റൗണ്ടിൽ അത് ടൈറ്റായിട്ടിരിക്കാനാണ്. അതിൻ്റെ ഗ്യാപ്പിൽ കൂടെയൊക്കെ നല്ലോണം എയർ സർക്കുലേഷൻ റൂട്ടിന് കിട്ടിക്കോളൂ കേട്ടോ. പെട്ടെന്ന് റൂട്ട് വളരാനും നമുക്കറിയാം, നമ്മൾ മരത്തിലൊക്കെ വെച്ച് കഴിയുമ്പോൾ പണ്ടൊക്കെ വീട്ടിൽ കവുങ്ങൊക്കെ നിൽക്കുമ്പോൾ കവുങ്ങോ തെങ്ങൊക്കെ നിൽക്കുമ്പോൾ അവിടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ചകിരി വെച്ച് നമ്മൾ കെട്ടി വെക്കാറുണ്ട്. ഏറ്റവും നല്ലോണം റൂട്ട് പിടിച്ചിട്ട് നമുക്ക് അപ്പോഴായിരിക്കുള്ളൂ. അതുപോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ടൊക്കെ ഈ ഐഡിയയും കൊണ്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ആരുടെയും മുറ്റത്തൊക്കെ ചിലപ്പോൾ മരമൊന്നും ഉണ്ടായി വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റൂട്ട് പെട്ടെന്ന് വളർന്ന് പ്ലാന്റ് നല്ല രസമായിട്ട് പെട്ടെന്ന് വളർന്ന് കിട്ടും കേട്ടോ. ഇത് അമ്മച്ചി ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. എപ്പോഴും അമ്മച്ചി ഇത് ഒറ്റയ്ക്ക് ചെയ്യാറുള്ളതാണ്. ഇതിൽ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കിതൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് ഈസി ആയിട്ട് കെട്ടാനൊക്കെ പറ്റും. പിന്നെ പണ്ടത്തെ വല്ല ഹാങ്ങിങ്ങിൻ്റെ വല്ല റോപ്പൊക്കെ ഉണ്ടെങ്കിലോ അതെല്ലാം നമുക്ക് സാധാരണ വല്ല റോപ്പും കൊണ്ടായാലും നല്ല ഈസി ആയിട്ട് ഇത് ഹാങ് ചെയ്തിടാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് റൂട്ട് വളരാനും അതുപോലെ ഫ്ലവർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ നട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് വളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഓർക്കിഡ്സിനായാലും ഫ്ലവറിങ് പ്ലാന്റ്സിനായാലും ഒഴിച്ചു കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. ചാരവും തേങ്ങവളമൊക്കെ കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു വളമാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അടുത്ത് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. എന്നിട്ട് ഇതുപോലെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാണ്. ഒരു പോട്ട് പത്ത് പൈസ നമുക്ക് പോട്ടിന് വേണ്ടി ചിലവാക്കേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. ഇതുവരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.